നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരപ്പന്തലിൽ നിന്ന് ഈ സർക്കാരിൻ്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിക്കല്ലും അടിക്കുന്നതാണ് ഈ സമരം എന്നൊക്കെയുള്ള ആ ഒരു വനിതയുടെ വീരഘോഷം കേട്ടിട്ടാണ് എനിക്ക് മെസ്സേജ് വരേണ്ടി വന്നത്. ആ വനിതയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം ഇങ്ങനെ പറയുകയാണ്. ഒരു 10-25,000 വാർഡുകളിൽ വരുന്ന 25,000-ത്തോളം സുമാർ വരുന്ന ആശാ വർക്കർമാർക്ക് ഒരു ദിവസം നിങ്ങൾ പറയുന്ന രീതിയിൽ ആനുകൂല്യം വർദ്ധിപ്പിക്കാൻ എത്ര കോടികൾ ഒരു ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക വിനിമയത്തിൽ മാറ്റിവെക്കണമെന്നും അത് ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക വരുമാനത്തിൻ്റെയും ചിലവിൻ്റെയും തോതുമായി കൂട്ടുമുട്ടുമോ എന്നുള്ള സാമ്പത്തിക ശാസ്ത്രം പഠിക്കാതെയുമാണ് നിങ്ങൾ ഈ സമരപ്പന്തലിൽ നിന്ന് ഇങ്ങനെയുള്ള വാചക കസർത്ത് നടത്തുന്നത്. ഞാൻ ചോദിക്കട്ടെ പൊന്നു സഹോദരി, നിങ്ങളെപ്പോലെ ഇതേ എണ്ണ ആളുകളുള്ള ഒരു വിഭാഗമാണ് ഞങ്ങൾ ഈ കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ. ഞങ്ങളുടെ ഹോണറേറിയം എത്രയാണെന്നറിയോ? എത്രയോ വർഷങ്ങളായി നിങ്ങളിപ്പോൾ വാങ്ങുന്ന ഹോണറേറിയത്തെക്കാൾ കുറവാണ് ഞങ്ങളുടെ ഈ കൗൺസിലർമാരുടെ ആനുകൂല്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങണ്ടേ? അപ്പം ഞാൻ പറയാം, ഒരു കൗൺസിലർ എന്നൊരു പഞ്ചായത്ത് മെമ്പർ ഭരണകേന്ദ്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കണം, സ്ഥിരം സമിതി യോഗത്തിൽ പങ്കെടുക്കണം, കുടുംബശ്രീ തൊട്ട് സകല ആരോഗ്യം തൊട്ട് സകല മേഖലയുടെ വിവിധ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കണം, അതിൻ്റെ ഉദ്ഘാടന യോഗങ്ങളിൽ പങ്കെടുക്കണം. വാർഡിലെത്തിയാലോ അവിടെ നൂലുകെട്ടിൽ പങ്കെടുക്കണം, താലികെട്ടിൽ പങ്കെടുക്കണം, ജനം നടന്നാൽ അവിടെ ഒന്ന് എത്തി വീട്ടുകാരെ ഒന്ന് സന്തോഷം പങ്കിടണം, മരണം നടന്നാൽ വീട്ടിൽ പരിപൂർണമായി നിന്നുകൊണ്ട് അവരുടെ ചടങ്ങുകൾക്ക് കൂടെ നിൽക്കണം, പിറന്നാൾ തുടങ്ങിയ ആഘോഷങ്ങൾക്ക് ക്ഷണിച്ചാൽ അവിടെ പോകണം. ഇതുകൊണ്ട് ചടങ്ങുകൾ കഴിഞ്ഞോ? ഇത് കൂടാതെയാണ് വാർഡിലൊരു പൈപ്പ് പൊട്ടിയാൽ, കറണ്ട് പോയാൽ, പകർച്ചവ്യാധി വന്നാൽ, തെരുവ് നായ്ക്കൾ കൂട്ടം കൂടിയാൽ, അസുഖം വന്നൊരാൾ ആശുപത്രിയിൽ കിടന്നാൽ പോയി കാണണം. അഡ്മിറ്റ് ചെയ്തൊരു രോഗിയെ നമ്മൾ പോയി കണ്ടില്ലെങ്കിൽ പിന്നെ കൗൺസിലർ മോശമാണ്. റോഡിലൊരു കുണ്ടും കുഴിയും വന്നാൽ, ഇങ്ങനെ വിളിച്ചിടത്ത് മുഴുവൻ ഓടിയെത്തേണ്ട 24 മണിക്കൂറും നിങ്ങളെക്കാൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നൊരു വിഭാഗമാണ് ഞങ്ങൾ മെമ്പർമാർ. ആ മെമ്പർമാർ കൊള്ളില്ല എന്ന് പറയും. ഇപ്പം ഞങ്ങൾ ഇനി ഹോണറേറിയം കുറവായതുകൊണ്ട് വല്ല ജോലിക്കും പോകാമെന്ന് വെച്ച് ജോലിക്ക് പോയാൽ അവിടെ മനസ്സമാധാനത്തിൽ ജോലി ചെയ്യാൻ പറ്റുമോ? അവിടെ നിന്നും ഫോൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് വാർഡിലേക്ക് ഓടിയെത്തിയില്ലെങ്കിൽ കൊള്ളാത്ത കൗൺസിലർ എന്നുള്ള പേര് കേൾക്കേണ്ടി വരും. അപ്പോൾ ഞാനീ പറഞ്ഞു വന്നത്, അവിടെ ഇപ്പോൾ നിങ്ങളുടെ ഈ സമരപ്പന്തലിൽ വന്നിട്ട് നിരവധി നേതാക്കൾ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളൊക്കെ വന്ന് നിങ്ങളെങ്ങനെ പ്രകമ്പനം കൊള്ളിക്കുകയാണ്. അവരാരും അവരുടെ പ്രസ്ഥാനങ്ങളിലെ ഈ ജനപ്രതിനിധികളുടെ കാര്യമൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഞാൻ പൊന്നു സഹോദരിമാരെ, ഞാൻ നിങ്ങൾക്ക് ആനുകൂല്യം കിട്ടണ്ടെന്നോ നിങ്ങൾ കഷ്ടപ്പെടുന്നില്ല എന്നുള്ള പറഞ്ഞു വരുന്നത്. നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ കാണുന്ന, നിങ്ങൾ ജോലി ചെയ്യുന്ന, നിങ്ങളുടെ ആൾക്കൂട്ടത്തിൽ നിങ്ങൾ കാണുന്ന സാധാരണക്കാരായ ഭർത്താവ് മരിച്ച വിധവകൾ, കുടുംബത്തിൽ കഷ്ടപ്പാട് കൊണ്ട് വളരെ ദുരന്തങ്ങൾ അനുഭവിക്കുന്ന വനിതകൾ പല പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്, അടിച്ചു വാരാൻ പോകുന്നുണ്ട്, വീട്ടുപണിക്ക് പോകുന്നുണ്ട്, പല കടകളിൽ ജോലിക്ക് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പല മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്. ഇവരുടെ എല്ലാവരുടെയും ശമ്പളമൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് ഞങ്ങൾ പറയും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ കൗൺസിലർമാരെന്നുള്ള നിലയിൽ ഞങ്ങളിപ്പോൾ ശമ്പളം പോരാന്ന് പറഞ്ഞാൽ നാളെ ഈ കേരളത്തിലെ മുഴുവൻ മെമ്പർമാരും ഞങ്ങളും സമരത്തിന് ഇറങ്ങിക്കഴിഞ്ഞ സ്ഥിതി. അപ്പം ഞങ്ങളിത് പഠിക്കുകയാണ്, എന്താണ് സാമ്പത്തിക വിനിമയം, ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു വർഷത്തെ വരുമാനവും അതിൻ്റെ ചിലവും ചേർത്ത് കണക്കൂട്ടിയിട്ടാണല്ലോ ബഡ്ജറ്റ്. ആ ബഡ്ജറ്റിൽ ഓരോ വിഭാഗത്തിനും വർഷാവർഷം ചില തന്ത്രപരമായ നീക്കുപോക്കുകൾ നടത്തിയാണ് വരുമാനം കൊടുക്കുന്നത്. അത് കൊടുക്കാനുള്ളൊരു സാവകാശം കൊടുക്കാതെ കണ്ണുമൂടി ഞങ്ങൾക്കിപ്പോൾ ജീവിക്കാൻ, സുഖസമൃദ്ധമായി ജീവിക്കാൻ പതിനായിരങ്ങൾ വേണമെന്ന് പറയുമ്പോൾ നിങ്ങളേക്കാൾ കഷ്ടപ്പെടുന്ന, നിങ്ങളേക്കാൾ ഓണറേറിയം കുറവുള്ള, വരുമാനം കുറവുള്ള നിരവധി വനിതകൾ, സഹോദരിമാർ ഈ മണ്ണിൽ വേറെയും ഉണ്ടെന്ന് നിങ്ങൾ ഓർക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വേദന. അതുകൊണ്ട് പ്രിയ സഹോദരിമാരെ, ഇതിനു ഇങ്ങനെ വലിയ പിന്നാലെ കൂടി അവരെ ഇപ്പോൾ വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി തിരക്കൂട്ടുന്ന നേതാക്കളെ നിങ്ങളും പഠിക്കണം. നിങ്ങൾക്ക് പൊതുപ്രവർത്തനമാണെങ്കിൽ പോയി പ്രസംഗിച്ചാൽ പോരാ. അവിടെ വന്ന് കൊടുക്കേണ്ടവർ പ്രസംഗിക്കാൻ വന്ന് നാടകം കളിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഭരണമുണ്ടായിട്ട് കൊടുക്കാത്തവർ നാടകം കളിക്കുന്നു. ഇവിടെ അതിനേക്കാൾ ഉപരി ഒരു ഗവൺമെൻറ് എങ്ങനെ മുന്നോട്ട് പോകുന്നു, എങ്ങനെയാണ് അതിൻ്റെ ഓരോ വിഭാഗത്തിനും സാമ്പത്തിക വിനിമയത്തിൻ്റെ രീതി എന്താണ്, ഇതൊന്നും മനസ്സിലാക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ അനാവശ്യമായിട്ട് വിവാദങ്ങൾ ഉയർത്തുന്നത്. അവിടെ ഇത്തരം കാര്യങ്ങൾ ഒരു ജനാധിപത്യ നിയമത്തിലെ സാമ്പത്തിക സംഹിതകൾ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞങ്ങൾ ജനപ്രതിനിധികളൊക്കെ ഇത്തരം കാര്യത്തിൽ സമരത്തിലേക്ക് ഇറങ്ങാത്തതും. ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക വിനിമയത്തിനനുസരിച്ച് വരുമാനം മതിയെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണ്. എല്ലാ ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് തന്നെ നമ്മളൊക്കെ പോകുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരിമാരെ, നിങ്ങൾ സാവകാശം നൽകിക്കൊണ്ട് സമരം പിൻവലിക്കാനുള്ള മര്യാദയാണ് കാണിക്കേണ്ടത്. പിൻവലിക്കാതെ അവിടെ ഇരുന്നുകൊണ്ട് ഭരണക്കാരെ പച്ച മുട്ടൻ തെറി പറഞ്ഞ് മുട്ടൻ തെറി പറയുമാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ആനുകൂല്യം കൂട്ടി തന്നതിൻ്റെ നന്ദി പോലും കാണിക്കാതെ ഇപ്പോൾ കൂട്ടി തന്നില്ല എന്ന് പറഞ്ഞ് മുട്ടൻ തെറി പറയുന്ന രീതിയിലുള്ള നിങ്ങളുടെ ആർത്തലയ്ക്കുന്ന പ്രസംഗങ്ങളൊക്കെ നിർത്തി മാന്യമായ രീതിയിൽ ആ സമരം അവസാനിപ്പിക്കാനുള്ള നല്ല തീരുമാനങ്ങൾ. ആരെങ്കിലും പിന്നാലെ കൂടി വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി വല്ല നാടകം കളിക്കുക, ആ കളിക്ക് നിൽക്കേണ്ടവരല്ല നിങ്ങൾ. ഈ നാട്ടിലെ സാധാരണക്കാരെ, പാവങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർ എന്ന വിഭാഗം ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കി വേണം ഈ സമരത്തിൽ മുന്നോട്ട് പോകാൻ ആവശ്യിക്കുന്നു. ഞങ്ങൾ ജനപ്രതിനിധികൾ ഇപ്പോഴും പറയുന്നു, നിങ്ങളെക്കാൾ ഹോണറേറിയം കുറവുള്ള ഞങ്ങൾ എല്ലാ ദുഃഖങ്ങളും മനസ്സിലൊതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ഈ രാജ്യത്തിൻ്റെ പൊതുപ്രവർത്തന രീതിയിൽ, പൊതുപ്രവർത്തന സംഹിതയിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഒരു ഗവൺമെൻറ്റിനെ സഹായിച്ചുകൊണ്ട് പോകേണ്ട ആശാ വർക്കർമാരെ പോലെ തന്നെയാണ് ഞങ്ങൾ ജനപ്രതിനിധികളെന്ന് ഓർമ്മ കൊണ്ട് തന്നെയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.